പെണ്ണുങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാൽ ആണുങ്ങൾ വാങ്ങിക്കൊടുത്തോളൂ. ഗ്യാസ് നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്തോളൂ, ധൈര്യത്തിൽ ഉപയോഗിക്കാം. നല്ല ഗുണമൊക്കെയാണ്. പല ബൈക്കാണ് പോകണല്ലോ, പക്ഷെ അതിന് വരുത്തൊക്കെയാണെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഹായ്, എല്ലാവർക്കും നമസ്കാരം. Firoz Dadu. ഇന്ന് നമ്മുടെ കൂട്ടുകാരുമായി പങ്കുവെക്കാൻ പോകുന്നത് വീട്ടിൽ ഗ്യാസ് ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗ്യാസിൻ്റെ ലഭ്യത കുറവ് കൂട്ടാൻ സാധിക്കുന്ന ഒരു കിടിലൻ പ്രൊഡക്റ്റാണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ വീട്ടിലുള്ള ഗ്യാസ് നമ്മൾ കത്തിക്കുന്ന സമയത്ത് മുകളിൽ ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ആ ഗ്യാസിൻ്റെ കത്തുന്ന രീതിക്കൊരു വ്യതിയാനം ഉണ്ടാകും. അപ്പോൾ ഗ്യാസ് പല വഴിക്കും പോകും, കത്തുന്നതും പല വഴിക്കും പോകും. എങ്കിൽ ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഈ Product നിങ്ങൾ വാങ്ങിക്കഴിഞ്ഞാൽ ജസ്റ്റ് നൂറ്റി തൊണ്ണൂറ്റി നൂറ്റി നൂറ്റി തൊണ്ണൂറിൻ്റെ അതായത് നൂറ്റി എൺപത്തി രണ്ട് രൂപ വില വരുന്ന ഈ Product നിങ്ങൾ വാങ്ങി ഗ്യാസിൻ്റെ മുകളിൽ ജസ്റ്റ് ഫിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഗ്യാസ് ലാഭിക്കാൻ സാധിക്കും. ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലൊക്കെ രണ്ട് മാസമാണ് ഗ്യാസ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു രണ്ട് മാസത്തേക്ക് ഒരു പതിനഞ്ച് ദിവസം കൂടി കൂടുതലായി നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കാരണം വേസ്റ്റായി പോകുന്ന ഗ്യാസ് അത് കത്തുന്ന ആ ഒരു ഭാഗം നമുക്ക് കറക്റ്റായിട്ട് നമ്മുടെ ചട്ടിയുടെ അല്ലെങ്കിൽ ചെമ്പിൻ്റെ കറക്റ്റായിട്ട് പോയിന്റിലേക്ക് എത്തിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്. അപ്പം എന്തായാലും നിർബന്ധമായി നിങ്ങൾ വാങ്ങിക്കൊടുക്കുക. ചിലപ്പം വീട്ടിലെ ആളുകൾ വേണ്ടാന്നൊക്കെ പറയും, പക്ഷേ ഇത് വാങ്ങി അതിൻ്റെ ഉപയോഗം വലുതാണ്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അൺബോക്സിങ്ങും അതോടൊപ്പം തന്നെ ഇത് എങ്ങനെയാണ് കത്തിച്ച് ഉപയോഗിക്കുന്ന രീതിയൊക്കെയാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇതിന് മുമ്പ് ഒരു വിറകടുപ്പിൻ്റെ ഒരു ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഏകദേശം മില്യൺ കണക്കിന് ആൾക്കാർ കണ്ടു, ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്ന ആ അടുപ്പിനും ഇത് ഉപയോഗിക്കാൻ സാധിക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. എന്തായാലും ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്കും അതോടൊപ്പം തന്നെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. ഈ Product വാങ്ങണമെങ്കിൽ മീഷോയിൽ നിന്നാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. മീഷോൻ്റെ ലിങ്കും വീഡിയോ താഴെ കമൻറ്റ് ബോക്സും ഡിസ്ക്രിപ്ഷനിൽ വെക്കുന്നത്. അതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ ആ സാധനം Product വാങ്ങ. കത്തിരിയൊന്നുമില്ല കേട്ടോ, ഇത് അൺബോക്സ് നമുക്ക് കത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനിത് വാങ്ങിയത് മീഷോയിൽ നിന്നാണ്. ഇതിൻ്റെ വില എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം നൂറ്റി എൺപത്തിരണ്ട് രൂപക്കാണ് ഫ്രീ ഡെലിവറി എത്തിയിട്ടുള്ളത്. ഓക്കെ, ഡെലിവറി ചാർജൊക്കെ ഫ്രീ ആണ്. നമുക്ക് അൺബോക്സ് ചെയ്യാം. എന്തായാലും ഇത് വീട്ടിൽ നിർബന്ധമായിട്ട് നിങ്ങൾ വാങ്ങണം. കാരണം ഇത് സാധനം ചെറുതാണെങ്കിൽ ഇതിൻ്റെ ഉപയോഗം വലുതാണ്. ഇത്രേ ഉള്ളൂ. നോക്കിയാണി, ഒരു സിമ്പിൾ Product. ഇനി ഇതിൻ്റെ ഉപയോഗം എന്താ ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇത് വെക്കേണ്ട രീതി എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മളെ വീട്ടിലുള്ള ഇതുപോലെ ഗ്യാസ് സ്റ്റൗ ഇതിൻ്റെ മേലെ ജസ്റ്റ് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഓരോന്നിനും ഓരോ ഗ്യാപ്പ് ഉണ്ടാവും. ആ ഗ്യാപ്പ് കണക്കാക്കി തന്നെ കൊടുക്കണം. അപ്പോൾ ഇത് ശരിയല്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, സൈഡിൽ നിന്ന് മാറ്റി പിടിച്ച് വെക്കുക. അപ്പോൾ അത് ശരിയല്ല ആണോ? അപ്പോൾ അത് ശരിയായി. ഇനി ഇതിലുള്ള പുറത്തേക്ക് പോകുന്ന ആ ഒരു ഗ്യാസ് നമുക്ക് നഷ്ടമാവില്ല. അതായത് ഒരു പ്രത്യേകത. ഇനി അതിപ്പോൾ ഇത് ഇതിപ്പോൾ ചെറിയ ഈ സാധനം ചെറിയ ബർണറാണ്. നമുക്ക് വലുതുമൊക്കെ വെക്കാൻ സാധിക്കും. വലുതുമൊക്കെ വെക്കണമെങ്കിൽ ആ വലിയ ഭാഗത്ത് ഇതുപോലെ വെച്ച് കൊടുക്കുക. ഓക്കെ, അത് ശരിയല്ല. ഓക്കെ കേട്ടോ, വലിയ ബർണറും വെക്കാൻ സാധിക്കും. ഇനി നമുക്കിതിന് ഗ്യാസ് ഒന്ന് കത്തിച്ച് വെക്കാം. ഇന്നത്തെ നമ്മളെ സ്പെഷ്യൽ നമ്മളെ ചക്കരക്കിഴങ്ങാണ്. നമ്മുടെ നാട്ടിൽ ഇത് എന്താ പേരെന്ന് അറിയില്ല, പൂളല്ല കേട്ടോ, ചക്കരക്കിഴങ്ങാണ്. അതൊന്ന് വെക്കാം നമുക്ക്. ഓക്കെ, ഓക്കെ, അടുപ്പ് കത്തിക്കുന്നു. ഇനി നമ്മുടെ കുക്കർ അതിലേക്ക് വെക്കുന്നു. ഈ കുക്കറൊക്കെ വെക്കുന്ന സമയത്ത് എന്തായാലും കറക്റ്റ് നമുക്കൊരു ഫാനൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഇതിലൂടെ ഗ്യാസ്. അപ്പോൾ ഇവിടെ മുകളിൽ ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട് അല്ലോ, ഫാൻ വർക്ക് ചെയ്യുന്നുണ്ട്. ഫാൻ വർക്ക് ചെയ്യുമ്പോൾ ഇതിന് നമ്മൾ ആ ആ Product വെച്ചിട്ടില്ല. അപ്പോൾ ഇതിന് ഗ്യാസ് പോകണമൊക്കെയാണെങ്കിൽ പല ബൈക്കാണ് പോകണല്ലോ. പക്ഷെ അതിന് വരുന്നതൊക്കെയാണെങ്കിൽ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പം വാങ്ങിക്കോളി ധൈര്യത്തിൽ. ഇനി പെണ്ണുങ്ങൾ വേണ്ടാന്ന് പറഞ്ഞാലോ ആണുങ്ങൾ വാങ്ങിക്കൊടുത്തോളൂ. ഗ്യാസ് നമ്മൾ തന്നെ വാങ്ങിക്കൊടുത്തോളൂ, ധൈര്യത്തിൽ ഉപയോഗിക്കാം. നല്ല പ്രൊഡക്റ്റാണ്. എന്തായാലും ഇത് വാങ്ങി കഴിക്കാൻ നഷ്ടം വരില്ല. കാരണം ഇതിൻ്റെ ഗ്യാസ് ഒക്കെ നിങ്ങൾ കറക്റ്റ് വർക്ക് ചെയ്ത് ഇത് ഇതാണ് പൊന്നിച്ചപ്പം പോയി, പക്ഷേ ഇത് വെച്ചപ്പോഴോ കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ മാക്സിമം കൂട്ടുകാർ വീഡിയോ ഷെയർ ചെയ്ത് നിങ്ങൾ കൂട്ടുകാരെ എത്തിക്കുക. ബൈ.